കേരളത്തിലെ ടെലിവിഷൻ മാധ്യമ രംഗത്ത് ഒരു കൊടുങ്കാറ്റ് വിതച്ചുകൊണ്ട് ഫ്ലവേഴ്സ് ടിവിയുടെയും ട്വന്റി ഫോർ ന്യൂസിന്റെയും അമരക്കാരനായ R Srikandan Nair നടത്തിയ വെളിപ്പെടുത്തൽ വലിയ ചർച്ചാ വിഷയമാവുകയാണ്. സാറ്റലൈറ്റ് വാർത്താ മാധ്യമങ്ങൾക്ക് മരണമണി മുഴങ്ങിക്കഴിഞ്ഞുവെന്നും റേറ്റിംഗ് തട്ടിപ്പുകളിൽ ഇനിയും പിടിച്ചു നിൽക്കാമെന്ന് ആരും കരുതേണ്ടെന്നും അദ്ദേഹം തുറന്നടിക്കുന്നു. Kerala Television Federation പ്രസിഡന്റ് കൂടിയായ മലയാള ദൃശ്യമാധ്യമ രംഗത്തെ അതികായന്റെ ഈ വാക്കുകൾ കേട്ട് ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുകയാണ് പല പ്രമുഖ ചാനൽ മേധാവികൾക്കും. എനിക്ക് അവതാരകന്റെ വേഷമാണ് സുരക്ഷിതമെന്ന് അദ്ദേഹം പറയുമ്പോൾ അതിന്റെ പിന്നിൽ വലിയ സൂചനയുണ്ട്. ഒരു കാലത്ത് മലയാളികളെ ടെലിവിഷന് മുന്നിൽ പിടിച്ചിരുത്തിയ നമ്മൾ തമ്മിൽ പോലുള്ള പരിപാടികളിലൂടെ മാധ്യമരംഗത്ത് വിപ്ലവം സൃഷ്ടിച്ച ശ്രീകണ്ഠൻ നായർ തന്നെ ഈ പ്രവചനം നടത്തുമ്പോൾ അതിനെ വെറും വാക്കായി തള്ളിക്കളയാനാകില്ല. എന്തുകൊണ്ടാണ് സാറ്റലൈറ്റ് ചാനലുകൾക്ക് കാലിടറുന്നത്? ഉത്തരം വളരെ ലളിതമാണ്: ഇന്റർനെറ്റ് വിപ്ലവം. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വ്യാപിച്ച ഫോർ ജി ഫൈവ് ജി ടവറുകളും ഓരോ സാധാരണക്കാരന്റെയും കയ്യിലുള്ള സ്മാർട്ട് ഫോണുകളും വാർത്താ ഉപഭോഗത്തിന്റെ സമവാക്യങ്ങൾ തന്നെ മാറ്റിമറിച്ചുകൊണ്ടിരിക്കുകയാണ്. പണ്ട് രാത്രി ഒൻപത് മണി വാർത്ത കാണാൻ ടി വിക്ക് മുന്നിൽ കാത്തിരുന്ന മലയാളിക്ക് ഇന്ന് ഓരോ നിമിഷവും breaking news വിരൽത്തുമ്പിൽ കിട്ടുന്നു. വാട്സാപ്പ്, ഫേസ്ബുക്ക്, യൂട്യൂബ് തുടങ്ങിയ നവമാധ്യമങ്ങൾ വാർത്തയുടെ കുത്തക സാറ്റലൈറ്റ് ചാനലുകളിൽ നിന്ന് തട്ടിയെടുത്തു കഴിഞ്ഞു. ഒരു ചെറിയ ഉദാഹരണം നോക്കാം. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്ത് രക്ഷാപ്രവർത്തനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സഹായകമായത് സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളായിരുന്നു. ഓരോ പ്രദേശത്തെയും അടിയന്തര സാഹചര്യങ്ങൾ തത്സമയം പുറം ലോകത്തെത്തിച്ചത് സാറ്റലൈറ്റ് ചാനലുകളിലൂടെയായിരുന്നില്ല, മറിച്ച് സാധാരണക്കാരന്റെ മൊബൈൽ ഫോണുകളിലൂടെയായിരുന്നു. ഇന്ന് ഒരു രാഷ്ട്രീയ വിവാദമോ പ്രാദേശിക പ്രശ്നമോ ഉണ്ടായാൽ അതിന്റെ ആദ്യ പ്രതിഫലനങ്ങൾ നാം കാണുന്നത് യൂട്യൂബ് ചാനലുകളിലും ട്രോൾ പേജുകളിലുമാണ്. സാറ്റലൈറ്റ് ചാനലുകൾ ഇത് ഏറ്റെടുക്കുമ്പോഴേക്കും വിഷയം പഴങ്കഥയായിട്ടുണ്ടാവും. സാറ്റലൈറ്റ് ചാനലുകളുടെ നിലനിൽപ്പിന്റെ ആധാരശിലയാണ് ബാർക്ക് അഥവാ ബ്രോഡ്കാസ്റ്റ് ഓഡിയൻസ് റിസർച്ച് കൗൺസിൽ നൽകുന്ന റേറ്റിംഗ്. ഈ റേറ്റിംഗിന്റെ അടിസ്ഥാനത്തിലാണ് കോടിക്കണക്കിന് രൂപയുടെ പരസ്യങ്ങൾ ചാനലുകളിലേക്ക് ഒഴുകിയെത്തുന്നത്. എന്നാൽ ഈ റേറ്റിംഗ് സംവിധാനത്തിൽ വലിയ തട്ടിപ്പുകൾ നടക്കുന്നുണ്ടെന്ന് ശ്രീകണ്ഠൻ നായർ തന്നെ പച്ചയ്ക്ക് പറയുന്നു. BARC rating ലാൻഡിംഗ് പേജുമായി മുന്നോട്ട് പോകാമെന്ന് ആരും കരുതണ്ട എന്ന അദ്ദേഹത്തിന്റെ മുന്നറിയിപ്പ് വിരൽ ചൂണ്ടുന്നത് ഈ കള്ളക്കളിയിലേക്കാണ്. എന്താണ് ഈ ലാൻഡിംഗ് പേജ് തട്ടിപ്പ്? കേബിൾ ടി വി ഓപ്പറേറ്റർമാർക്ക് പണം നൽകി പ്രേക്ഷകർ സെറ്റ് ടോപ്പ് ബോക്സ് ഓൺ ചെയ്യുമ്പോൾ ആദ്യം പ്രത്യക്ഷപ്പെടുന്നത് ഒരു പ്രത്യേക ചാനലാക്കി മാറ്റുന്നതിനെയാണ് ലാൻഡിംഗ് പേജ് എന്ന് പറയുന്നത്. അതായത് നിങ്ങൾക്ക് കാണാൻ താല്പര്യമില്ലാത്ത ഒരു ചാനലാണെങ്കിൽ പോലും ടി വി ഓൺ ചെയ്യുമ്പോൾ അത് നിങ്ങളുടെ മുന്നിലെത്തും. ബാർക്കിന്റെ റേറ്റിംഗ് അളക്കുന്ന മീറ്ററുകൾ സ്ഥാപിച്ചിട്ടുള്ള വീടുകളിൽ ഈ തന്ത്രം പ്രയോഗിക്കുമ്പോൾ ആ ചാനലിന്റെ പ്രേക്ഷകരുടെ എണ്ണത്തിൽ കൃത്യമായ വർധനയുണ്ടാകും. ഇതുവഴി റേറ്റിംഗ് ഒന്നാമതെത്താനും കോടികളുടെ പരസ്യം കൊയ്യാനും സാധിക്കും. ഈ തട്ടിപ്പിനെതിരെ താൻ ബാർക്ക് സിഇഒയ്ക്ക് കത്തയച്ചിട്ടുണ്ടെന്നും ശ്രീകണ്ഠൻ നായർ വ്യക്തമാക്കിയിരുന്നു.
സാറ്റലൈറ്റ് ചാനലുകൾക്ക് ബദലായി അതിശക്തമായി വളർന്നു വരുന്ന ഒരു വിഭാഗമാണ് ഓൺലൈൻ അഥവാ യൂട്യൂബ് മാധ്യമങ്ങൾ. കുറഞ്ഞ മുതൽ മുടക്കിൽ ആർക്കും ഒരു വാർത്താ ചാനൽ തുടങ്ങാമെന്ന പ്രത്യേകത ഇതിനുണ്ട്. ഒരു മൊബൈൽ ഫോണും ഇന്റർനെറ്റ് കണക്ഷനും ഉണ്ടെങ്കിൽ നിങ്ങൾക്കും ഒരു റിപ്പോർട്ടറാകാം. പ്രേക്ഷകരുമായി നേരിട്ട് സംവദിക്കാനും അവരുടെ അഭിപ്രായങ്ങൾ തത്സമയം അറിയിക്കാനും കഴിയുന്നു എന്നതാണ് ഇവരുടെ പ്രധാന വിജയം. സാറ്റലൈറ്റ് ചാനലുകളിലെ മുൻകൂട്ടി റെക്കോർഡ് ചെയ്ത കൃത്രിമത്വം നിറഞ്ഞ ചർച്ചകൾക്ക് പകരം കൂടുതൽ സ്വാഭാവികമായും സത്യസന്ധവുമായ ഉള്ളടക്കം നൽകാൻ ഇതിലൂടെ കഴിയും. രാഷ്ട്രീയം, ട്രോൾ, അഭിമുഖങ്ങൾ, പ്രാദേശിക വാർത്തകൾ തുടങ്ങി എല്ലാ വിഷയങ്ങളിലും ഇന്ന് പ്രമുഖരായ യൂട്യൂബർമാരുണ്ട്. സാറ്റലൈറ്റ് ചാനലുകളിലെ പ്രമുഖ അവതാരകരെക്കാൾ ആരാധകരുള്ള യൂട്യൂബർമാർ ഇന്ന് കേരളത്തിലുണ്ട്. ഇവരുടെ വരുമാനങ്ങൾ ലക്ഷങ്ങൾ കടന്നു പോകുന്നു. പരസ്യദാതാക്കളും പതിയെ ഈ മാറ്റം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. കോടികൾ മുടക്കി സാറ്റലൈറ്റ് ചാനലുകളിൽ പരസ്യം ചെയ്യുന്നതിനേക്കാൾ കുറഞ്ഞ നിരക്കിലൂടെ കൃത്യമായി പ്രേക്ഷകരിലേക്ക് എത്താൻ ഡിജിറ്റൽ മാർക്കറ്റിംഗ് സഹായിക്കുന്നു.